കയ്യിൽ നിന്ന് കാശ് പോവണ്ടെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ. ഇത് ശ്രദ്ധിക്കാതെ പോയാൽ കാശ് പോകുന്ന വഴി അറിയില്ല മക്കളെ. അപ്പോൾ ചൂട് കാലത്തുനിന്ന് ദേ പെട്ടെന്ന് മഴക്കാലത്തിലോട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. ഇത്ര നാളും ഇവരെ കെയർ ചെയ്ത പോലെയല്ല ഇനി നമ്മൾ കെയർ ചെയ്യേണ്ട രീതി. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇവരുടെ കുളി തന്നെയാണ്. നമ്മൾ പൊതുവെ ആഴ്ചയിൽ ഒരു തവണയാണ് ഇവരെ കുളിപ്പിക്കാറുള്ളത്. ആ ഒരു പരിപാടി ഈ മഴക്കാലത്ത് വേണ്ടാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ചുറ്റുപാടും ഈർപ്പം തങ്ങി നിൽക്കുന്ന ഒരു ക്ലൈമറ്റാണിപ്പം. അവരുടെ ബോഡിയിലും നല്ല രീതിയിലുള്ള ഈർപ്പം ഉണ്ടാവും. ഇവരുടെ ബോഡിയിൽ ഈർപ്പം തങ്ങി നിൽക്കുമ്പോഴാണ് ഫംഗൽ ഇൻഫെക്ഷൻ പോലെയുള്ള സ്കിൻ ഡിസീസ് ഇവർക്ക് വരുന്നത്. പൊതുവെ മഴക്കാലത്ത് ഡോഗ്സിന് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഭയങ്കര കൂടുതലായിരിക്കും. അത് കുറയ്ക്കാനാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് പറഞ്ഞു തരുന്നത്. എപ്പോഴും അവരെ ഡ്രൈ ആക്കി വെക്കാനായിട്ട് നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കണം. എന്ന് കരുതി അവരെ കുളിപ്പിക്കാതിരിക്കാൻ പറ്റുമോ എന്നായിരിക്കില്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. ഒരു തുള്ളി വെള്ളം ബോഡിയിലാവാതെ അവരെ നമുക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കാൻ പറ്റും. അതിന് നമ്മുടെ കയ്യിലൊരു വാട്ടർലെസ് ഷാംപൂ ഉണ്ടായാൽ മാത്രം മതി. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഫ്രഷ് ആൻഡ് ക്ലീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാട്ടർലെസ് ഷാംപൂ ആണ്. ഇത് തന്നെ നിങ്ങൾ മേടിക്കണമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങിച്ചു വെക്കുക. ഈ ഒരു മഴക്കാലത്ത് നിങ്ങളുടെ വീട്ടിൽ പെറ്റ്സ് ഉണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റ് മസ്റ്റായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങളിത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒട്ടും വേസ്റ്റ് ആവില്ല. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും happy and safe monsoon. Bye.